ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും കൈമാറാമെന്ന് SBI supreme കോടതിയിൽ അറിയിച്ചിരിക്കുന്നു. ബോണ്ടുകളുടെ കോഡ് നൽകുന്നതിൽ ബുദ്ധിമുട്ടില്ലെന്നും SBI വിവരങ്ങൾ മറച്ചുവെക്കരുതെന്ന സുപ്രീം കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണ് SBI ഇപ്പോൾ തീരുമാനം അറിയിച്ചിരിക്കുന്നത്. പി ബസന്ത് വിവരങ്ങളുമായുണ്ട്. ബസന്ത്, ഇന്നും അതിരൂക്ഷ വിമർശനമൊക്കെ കോടതിയുടെ ഭാഗത്ത് നിന്ന് SBIക്കെതിരെ ഉണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇതാ കോഡ് നൽകാമെന്നുള്ള, ബോണ്ടുകളുടെ കോഡ് നൽകുന്നതിൽ ബുദ്ധിമുട്ടില്ല, നൽകാമെന്നുള്ള കാര്യം SBI അറിയിക്കുന്നു. അത് എപ്പോൾ കൈമാറും? ഇന്ന് കോടതിയിൽ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങൾ എങ്ങനെയാണ് ഇതുവരെയും?
അല്പസമയം മുമ്പാണ് സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിച്ചത്. ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ ബെഞ്ചിന് മുമ്പാകെ SBI ഇപ്പോൾ നൽകിയിരിക്കുന്ന വിവരം എന്ന് പറയുന്നത് ആൽഫ ന്യൂമറിക് കോഡ് നൽകാമെന്നാണ്. അതായത് ഇലക്ട്രൽ ബോണ്ടുകൾ രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധപ്പെടുത്തുന്ന ഈ പ്രത്യേക കോഡ് ഇല്ലാതെയാണ് കഴിഞ്ഞ ദിവസം SBI തെരഞ്ഞെടുപ്പ് കമ്മീഷന് വിവരങ്ങൾ കൈമാറിയിരുന്നത്. ഇപ്പോൾ സുപ്രീം കോടതി വളരെ കർശനമായി തന്നെ ഈ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ന് അതിരൂക്ഷമായ വിമർശനമാണ് സുപ്രീം കോടതി നൽകിയത്. നിങ്ങൾ തെരഞ്ഞെടുത്ത രേഖകൾ കൈമാറാൻ കഴിയില്ല എന്നുള്ള നിലപാട് തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സ്വീകരിച്ചു. എല്ലാ വിവരങ്ങളും കൈമാറണം എന്നുള്ള നിർദ്ദേശം ചീഫ് ജസ്റ്റിസ് നൽകുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആൽഫ ന്യൂമറിക് കോഡ്, അതായത് ഏതെല്ലാം ബോണ്ടുകൾ, ഇപ്പോൾ ഒരു ബോണ്ട് വാങ്ങിച്ചിട്ടുള്ളത് ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കാണ് എന്ന് വ്യക്തമാക്കുന്ന ആ ആൽഫ ന്യൂമറിക് കോഡ് കൈമാറാൻ ഇപ്പോൾ SBI തയ്യാറായിരിക്കുന്നത്. അതേസമയം സുപ്രീം കോടതി ഉത്തരവിലെ ചില അവ്യക്തത കാരണമാണിത് നൽകാത്തതെന്നുള്ള വാദം SBIക്ക് വേണ്ടി ഹാജരായ ഹരീഷ് സാൽവെ ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചു. അത് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വന്നത് എന്ന് വിശദീകരിക്കുന്നതിൻ്റെ ഭാഗമായി അദ്ദേഹം പറഞ്ഞത് സുപ്രീം കോടതിയിലെ ഉത്തരവ് വായിച്ചതിൽ വന്ന വീഴ്ചയാണ് എന്നുള്ള തരത്തിലായിരുന്നു ഹരീഷ് സാൽവേയുടെ വാദം. പക്ഷേ വളരെ കൃത്യമായി തന്നെ കോടതി പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞത് എല്ലാ വിവരങ്ങളും കൈമാറണമെന്ന് പറയുമ്പോൾ സുപ്രീം കോടതി ഉദ്ദേശിച്ചത് അത് ആൽഫ ന്യൂമറിക് കോഡ് അടക്കം കൈമാറണം എന്നാണ്. SBI ഇപ്പോൾ ഒടുവിൽ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായി തന്നെ തീരുമാനം അറിയിച്ചിരിക്കുന്നു. എല്ലാ വിവരങ്ങളും ഞങ്ങൾ കൈമാറാമെന്ന് പറയുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ബോണ്ടിനെ സംബന്ധിച്ച വിശദാംശങ്ങൾ ജനങ്ങൾ അറിയേണ്ടതാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. എന്നാൽ വിധി ഉപയോഗിച്ച് വ്യവസായികളെ വേട്ടയാടുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്നാണ് SBIയുടെ നിലപാട്. അതായത് ഇത് ഏതെല്ലാം കമ്പനികൾ, കോർപ്പറേറ്റുകളാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയത്, അതിൻ്റെ പിറകിലുള്ളവരെ വേട്ടയാടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്നുള്ളൊരു നിലപാടാണ് ഇന്നിപ്പോൾ SBI സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, രണ്ട് വ്യവസായ സംഘടനകൾ ഫിക്കിയും അതുപോലെ തന്നെ അസോച്ചമ്മും നേരത്തെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ആൽഫ ന്യൂമറിക് കോഡ് പുറത്തുവിടരുത് എന്നുള്ള ഒരു ആവശ്യവുമായിട്ടാണ് പോയത്. പക്ഷേ കോടതി പറഞ്ഞത് ഈ ഘട്ടത്തിൽ എന്തായിരുന്നാലും വ്യവസായികളുടെ ഈ അപേക്ഷകൾ പരിഗണിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
ഇത് വളരെ കൃത്യമായി തന്നെ ഇപ്പോൾ സോളിസിറ്റർ ജനറൽ അതിരൂക്ഷമായി തന്നെ കോടതിക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. സുപ്രീം കോടതി ജഡ്ജിമാർ ദന്തഗോപുരങ്ങളിലാണ് ഇരിക്കുന്നത്, പല വിവരവും കോടതി അറിയണം എന്നില്ല എന്നുള്ളൊരു നിലപാട് സോളിസിറ്റർ ജനറൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ സർക്കാരിന് ഇതിൽ ഈ വിവരങ്ങൾ കൈമാറുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഇത് വിവരങ്ങൾ പുറത്തു വരുന്ന കാര്യത്തിൽ ചില അതൃപ്തി ഉണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെയും അതോടൊപ്പം തന്നെ SBIക്ക് വേണ്ടി ഹാജരായ ഹരീഷ് സാൽവേയുടെയും വാദങ്ങൾ സൂചിപ്പിക്കുന്നത്. ഹരീഷ് സാൽവേ ആദ്യഘട്ടത്തിൽ വാദം പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കോടതിയിലെ അല്ലെങ്കിൽ അതിലെ ചില അവ്യക്തത കാരണമാണ് ഇത്തരത്തിൽ വിഷയങ്ങളുണ്ടായത്. മാത്രമല്ല ഇത് വ്യവസായികളെ ബാധിക്കുന്ന തരത്തിലേക്ക് ഇത് പോകരുത് എന്നുള്ളൊരു വാദവും SBI തന്നെ ഉന്നയിക്കുമ്പോൾ അത് കോർപ്പറേറ്റുകളെ സംരക്ഷിക്കാനാണോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ കഴിയാത്ത തരത്തിലാണ് ഈ കാര്യങ്ങൾ നീങ്ങുന്നത്. അതായത് സർക്കാരിനും SBIക്കും ഈ പണം നൽകിയ കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്നതിനുള്ള ചില ലക്ഷ്യങ്ങളുണ്ടോ എന്നുള്ള സംശയം ഈ വാദത്തിൽ നിന്ന് നമുക്ക് തന്നെ വായിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് വരുന്നത്. രണ്ട് വ്യവസായ സംഘടനകൾ, അതായത് ഫിക്കിയും അസോച്ചമും
ബസന്ത്, ഈ ഒരു സംശയവും വസന്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഈ വിവരങ്ങൾ, ബോണ്ട് കോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൈമാറുന്നതിൽ സർക്കാരിനുണ്ടാകുന്ന അതൃപ്തി, ഇപ്പോൾ സോളിസിറ്റർ ജനറൽ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെയും അതിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു അതൃപ്തി ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് തോന്നുന്ന അതൃപ്തി ഉണ്ടല്ലോ, ആ അതൃപ്തി തന്നെയാണ് ജനത്തിന് അറിയാൻ ആഗ്രഹവും. ഏതൊക്കെ കമ്പനികൾ എത്ര കോടി രൂപ ഏതൊക്കെ പാർട്ടികൾക്ക് നൽകിയിരിക്കുന്നു എന്നതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള വിവരം അറിയുക, അതാണ് ജനം ഇതിൽ ആഗ്രഹിക്കുക, രാജ്യം അറിയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന കാര്യം അതാണ്. അപ്പോൾ ഈ രേഖകൾ, ഈ കോഡൊക്കെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള രേഖകൾ ഇന്ന് തന്നെ SBI കോടതിക്ക് കൈമാറാനുള്ള സാധ്യതയുണ്ടോ? വീണ്ടും അടുത്തൊരു സമയം നിശ്ചയിക്കുമോ? എങ്ങനെയായിരിക്കും ആ കാര്യങ്ങൾ?
ഇപ്പോഴും വാദം നടക്കുന്നതേ ഉള്ളൂ. വാദത്തിന് ശേഷം സുപ്രീം കോടതി അതിൻ്റെ ഉത്തരവ് പുറപ്പെടുവിക്കുന്ന ഘട്ടത്തിൽ മാത്രമാണ് ഏത് തരത്തിൽ എന്ന് എങ്ങനെ എന്നൊക്കെ ഉള്ള വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രേഖകൾ കൈമാറാമെന്നുള്ള ഉറപ്പ് SBI നൽകിയിരിക്കുന്നു. പക്ഷേ അതിലൊരു റൈഡർ അവർ വെച്ചിട്ടുണ്ട്. അതായത് ഇതുപയോഗിച്ച് വ്യവസായികളെ വേട്ടയാടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങരുത് എന്നുള്ളൊരു അഭ്യർത്ഥന SBIയുടെ ഭാഗത്തുനിന്ന് വരുന്നു എന്നുള്ളതാണ്. ഇത് ഒരുപക്ഷേ ഇന്ന് രാവിലെ രണ്ട് വ്യവസായ സംഘടനകൾ കോടതിയിൽ വരുന്നു. അതോടൊപ്പം തന്നെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത, കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറലും കോടതികൾക്കെതിരെ ഒരു ചില നിലപാടുകൾ സ്വീകരിക്കുന്നു. അതായത് കോടതിയിലിരിക്കുന്ന സുപ്രീം കോടതി ജഡ്ജിമാർ ദന്തഗോപുരങ്ങളിലാണ് ഇരിക്കുന്നത്, നിങ്ങൾ പലതും കാണുന്നില്ല, സാമൂഹ്യ മാധ്യമങ്ങളിൽ എന്തൊക്കെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് വരുന്നത്, അതിൻ്റെ വ്യാജ പ്രചാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിയുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിയുടെ ഈ നിലപാട് സർക്കാരിന് വേറെ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ള ഒരു വളരെ വ്യക്തമായ സൂചനയാണ് സോളിസിറ്റർ ജനറലിൻ്റെ ഈ ഭാഷയിൽ നിന്നും ഈ അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. സുപ്രീം കോടതി ഇടപെട്ട് തടയണം എന്നാണ് അദ്ദേഹം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഈ കേസ്.
ശരി, പി ബസന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, വിവരങ്ങൾ നൽകുന്നത്.